കൈവിട്ട കോളേജ് ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് നിറം പകർത്തി നരിയൻപാറ ദേവസ്വം ബോർഡ് ശബരിഗിരി കോളേജിലെ കൂട്ടുകാർ ഒത്തുചേർന്നു. കോളേജിലെ പ്രീ ഡിഗ്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് അറുപത്തിയൊൻപത് ബാച്ചിലെ വിദ്യാർത്ഥികളാണ് E M Augusthy ex M L എയുടെ വീട്ടിൽ സംഗമം സംഘടിപ്പിച്ചത്.
നിറമങ്ങിയ കോളേജ് ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തി അരനൂറ്റാണ്ടിനപ്പുറം പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നലകളെ ഒരിക്കൽ കൂടി ചേർത്തുപിടിച്ച് കൊട്ടും പാട്ടുമായി അവർ ഒത്തുകൂടി. നരിയമ്പാറ ദേവസ്വം ബോർഡ് ശബരിഗിരി കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. പിന്നിട്ട വഴികളിൽ മാഞ്ഞുപോയി എന്ന് കരുതിയ മധുരമൂർന്ന കോളേജ് ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് അവർ വീണ്ടും തിരിതെളിച്ചപ്പോൾ അളവറ്റ ആഹ്ലാദത്തിൽ സഹപാഠികൾ വീർപ്പുമുട്ടി.
വീണ്ടും ഞങ്ങൾ ഒത്തുകൂടും. അവിടെ ഇപ്പോൾ ഒരു ഒരു നല്ല ക്ഷേത്രമുണ്ട്. ക്ഷേത്ര പരിസരത്ത് തന്നെ മനോഹരമായൊരു സ്ഥാപനം. ഈ സ്ഥാപനം തുടക്കം കുറിച്ച മണ്ടയ്ക്കൽ വാസിക്കുറുപ്പിൻ്റെ പേരിൽ തന്നെ ഒരു നല്ല സ്ഥാപനം ഉണ്ടാക്കുന്നതിനെ പറ്റി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
നിറം മങ്ങിയ ഓർമ്മകൾ ഓർത്തെടുത്ത് ഇവർ പങ്കുവച്ചു.
കഴിഞ്ഞകാല സംഭവവികാസങ്ങളെയൊക്കെ വിലയിരുത്തുകയും കൂടിയ സഹപ്രവർത്തകർ, ഇരുപത്തിയെട്ടോളം സഹപ്രവർത്തകർ ആ കാലഘട്ടങ്ങളിൽ പഠിച്ച് ഒന്നിച്ച് പഠിച്ചവർ ഇവിടെ ഒന്നിച്ച് കൂടിയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് മലമേൽ കോളേജിരുന്ന മലയുടെ മുകളിൽ കയറി കഴിഞ്ഞകാല ഓർമ്മകളെല്ലാം പുതുക്കി.
മുൻ M L A E M അഗസ്തിയുടെ വീട്ടിലാണ് സംഗമം സംഘടിപ്പിച്ചത്.
മൂന്ന് താലൂക്ക് പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല ആദ്യം അനുവദിച്ച കോളേജായിരുന്നു Devaswom board D B S college. അതിൻ്റെ ഒരു അസൗകര്യം മൂലം ഞങ്ങളെല്ലാം വന്ന് സമരത്തിന് നേതൃത്വം നൽകിയ ജോസ്, അന്നത്തെ union chairman, E M Augusthy, M Sukumaran. അന്ന് കുട്ടികളെല്ലാം വിളിച്ച മുദ്രാവാക്യം ആഗസ്തി ജോസെ സുകുമാരാന്നാണ്.
കോളേജ് ജീവിതം കഴിഞ്ഞ് വിവിധ മേഖലയിൽ കൂടുകൂടിയ കൂട്ടുകാരാണ് ഒന്നിച്ചുകൂടി ഓർമ്മകൾ പങ്കുവച്ചത്.
ഒന്നാമത്തെ ബാച്ചിൻ്റെ കോളേജ് യൂണിയൻ ചെയർമാനുമായിരുന്നു ഞാൻ. അപ്പം അത് അന്നത് ഫലം കണ്ടില്ലെങ്കിൽ തന്നെയും ക്രമേണ അവിടുന്ന് ആ കോളേജ് മാറ്റുകയുണ്ടായി. അതിലെല്ലാം ഞങ്ങളിപ്പോൾ സന്തുഷ്ടരാണ്.
ദേവസ്വം ബോർഡ് കോളേജ് പ്രവർത്തിച്ച മലമുകളിലും കൂട്ടുകാർ സന്ദർശനം നടത്തി. തുടർ വർഷങ്ങളിലും സംഗമം മുടങ്ങാതെ നടത്താനാണ് ഇവരുടെ തീരുമാനം. Idukki vision news, Kattappana.